കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കൽ അടങ്ങിയ പ്രോഡക്ട്സ് ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മൈലാഞ്ചി. ചെറുപ്പകാലത്തൊക്കെ മൈലാഞ്ചി പറിക്കുക എന്ന് പറഞ്ഞാൽ, അതേപോലെ പെരുന്നാളിൻ്റെ തലേ ദിവസം മൈലാഞ്ചി പറിച്ചെടുത്ത് മൈലാഞ്ചിയൊക്കെ അതിൻ്റെ കൊന്തൊക്കെ അടർത്തി മാറ്റി ഉമ്മേൻ്റെ കൂടെയൊക്കെ അങ്ങനെ ചെയ്യാനൊക്കെ സഹായിക്കുന്നതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയുള്ള ഓർമ്മകളാണ്. നിങ്ങൾക്കും ഇങ്ങനെയാണോ? ഇങ്ങനെ കൊമ്പോട് കൂടിയാണ് മൈലാഞ്ചിയുടെ ഇലകൾ നമ്മൾ കളക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണമെങ്കിൽ നല്ലൊരു പ്രൂണിങ് കട്ടർ യൂസ് ചെയ്യാം. പ്രൂണിങ് കട്ടർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തിട്ട് ലീഫ് ഒന്ന് കഴുകുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ വേനലായതുകൊണ്ട് നിറയെ പൊടികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളോ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ നമുക്ക് ഹെന്ന പൗഡർ ഉണ്ടാക്കാൻ പോകാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഇനിയും ഈ ഒരു സപ്പോർട്ട് മുന്നോട്ടുണ്ടാവണേ. അങ്ങനെ നമുക്ക് ഈ മൈലാഞ്ചി ഒന്ന് നന്നായിട്ട് കഴുകി പൊടിയൊക്കെ പോക്കി എടുക്കാം. അതിനുശേഷം മൈലാഞ്ചിയുടെ ഈ കൊമ്പുകളൊക്കെ മാറ്റിയതിന് ശേഷം വെറും ലീഫ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ശ്രദ്ധയോടെ ഇരുന്നിട്ട് കുറേ സമയം എടുത്തിട്ട് തന്നെ നമ്മൾക്ക് ഈ ഒരിത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു ചെറിയ കൊമ്പ് പോലും അതേപോലെ ഒരു മുള്ള് പോലും അതിൽ കുടുങ്ങാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധയോട് കൂടി ഇരുന്നിട്ട് ചെയ്യേണ്ട ഒരു വർക്കാണ്. ഈ മൈലാഞ്ചിയുടെ പൂക്കൾ കണ്ടോ? മൈലാഞ്ചി ഇങ്ങനെ ഒരു പീരീഡ് ആകുമ്പം പൂത്തു പോകും. അപ്പോൾ പൂക്കുന്നതൊക്കെ ആ ഒരു ഇതാകുമ്പം, അതായത് കൊമ്പിനൊക്കെ നല്ല കട്ടി വെക്കുമ്പം മൈലാഞ്ചി മുറിച്ചിട്ട് മാറ്റി നട്ടു കൊടുക്കണം. അപ്പോൾ ഈ സീഡ് കൊണ്ട് എന്ത് ഗുണമുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ സീഡിൽ നല്ല തൈകൾ ഉണ്ടാക്കുക, നമ്മൾ കൊമ്പ് മുറിച്ചിട്ട് കുത്തിയിട്ടാണ് തൈ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ലീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറേ ലീഫ് ഒരു ദിവസം തന്നെ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റുണ്ടാവില്ല. കാരണം ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഇത് മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ലീഫ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ഉൾഭാഗത്ത് തന്നെയുള്ള പുറകിലെ വർക്ക് ഏരിയേൻ്റെ ഒരു സൈഡിലിട്ടിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നത്. ഒരു തുണിയിൽ വിരിച്ച് ആ തുണിയുടെ മറ്റേ തല കൊണ്ട് മൂടിയിട്ടാണ് നമ്മൾ ഹെന്ന ഉണക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ആ ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് കാറ്റടിക്കും. അപ്പോൾ കാറ്റിൽ ഇത് പറന്നു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ മൂടിയിട്ട് ഉണക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഒട്ടും തന്നെ നഷ്ടപ്പെടില്ല. നമുക്ക് നല്ല കളറിൽ തന്നെ ഹെന്ന ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് മൂന്ന് ദിവസമാണ് ഇങ്ങനെ ഇട്ടിരുന്നത്. നാലാമത്തെ ദിവസം ഇതാ ഇങ്ങനെ തന്നെ നല്ലതായിട്ട് ഏകദേശം ആ ഒരു കളറിൽ തന്നെ മൈലാഞ്ചി ഉണങ്ങി കിട്ടി. ഈ ഒരു സൗണ്ട് ആവുന്ന വരെ നമ്മൾ ഉണക്കണം കേട്ടോ. ഇനിയിപ്പം നാല് ദിവസം കൊണ്ടായില്ലെങ്കിലും ചിലപ്പോൾ കൂടുതൽ ദിവസം വെക്കേണ്ടി വരും. അത് ചൂടിൻ്റെ ഇതനുസരിച്ചായിരിക്കും നമുക്ക്. പിന്നെ ഇത് നമുക്ക് ഡ്രയറിലും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നമുക്ക് ടൈം കിട്ടുമ്പം ഇരുന്നിട്ട് കുറച്ച് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സംരംഭം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ ഡ്രയറിലാണത് ട്രൈ ചെയ്തത്. വളരെ കാലമായിട്ട് ഞങ്ങളുടെ മരത്തിലുള്ള ലീഫൊക്കെ അങ്ങനെ വീണു പോവായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചത്. കാരണം എനിക്ക് ഈ മൈലാഞ്ചി അരച്ച് തലയിൽ തേക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു മടിയുള്ളൊരു പണിയാണ്. അങ്ങനെ ഞാനിത് പൗഡർ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്കത് വളരെ ഈസി ആയിട്ട് തോന്നി. ഡ്രയറിൽ ഉണക്കിയെന്ന് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് രണ്ട് ദിവസം ഞാൻ മുറ്റത്തുള്ള തണലുള്ള ഭാഗത്ത് ഇട്ടാണ് ഉണക്കിയെടുത്തത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം അതെടുത്ത് ജസ്റ്റ് ഞാൻ കസ്തൂരി മഞ്ഞൾ ഉണക്കുമ്പോൾ ഡ്രയർ ഓൾറെഡി വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇട്ടെടുത്ത് വെച്ചപ്പോൾ അത് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടത് റെഡിയായി കിട്ടി. ഡ്രയറിൽ വളരെ കുറഞ്ഞ സമയമേ വേണ്ടുള്ളൂ കേട്ടോ.
ഇപ്പോൾ നല്ല ചൂട് കാലമായതുകൊണ്ട് ശരിക്കും ഡ്രയറിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാനത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ ഞാൻ കസ്തൂരി മഞ്ഞൾ ഉണക്കുന്ന സമയത്ത് എനിക്കതിൽ ട്രേകൾ കാലിയായി കിടന്ന ഒരു അവസരം ഉണ്ടായിട്ടും മാത്രമാണ് കേട്ടോ നിങ്ങളുടെ പിന്നെ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ചൂട് കാലത്തൊക്കെ പിന്നെ അധികം വെയിലടിക്കാത്ത ഏരിയയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഹെന്ന ഉണക്കിയെടുക്കാം. വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം കണ്ടെത്താൻ കൊതിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു നല്ല സംരംഭം തന്നെയാണ് കേട്ടോ ഈ ഹെന്ന പൗഡർ. കാരണം അത് എല്ലാവർക്കും ഇപ്പോൾ ആവശ്യമുള്ളൊരു സാധനമാണ്. കാരണം ഇപ്പോൾ എല്ലാവർക്കും മുടി നരച്ചിട്ട് അതുകൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണ്. പക്ഷെ പലരും ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാൻ പ്രയാസമുണ്ട്. ഇതിൽ ഉപയോഗിക്കുന്ന ഭീകരമായ കെമിക്കൽസിൻ്റെ സാന്നിധ്യം ഒക്കെ പിന്നെ നമ്മുടെ ഹെയറിനും നമ്മുടെ തലയ്ക്ക് വരെ വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേച്ചുറലായിട്ട് ഹെന്ന വീട്ടിൽ വളർത്തിയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും വെച്ചാൽ അത് ഏറ്റവും നല്ലൊരു സംരംഭമായിരിക്കും. പിന്നെ ആ സൊസൈറ്റിയോടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഹെന്ന ഫസ്റ്റിൽ നമ്മൾ മിക്സിയിൽ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് തരിച്ചെടുത്തു. ഈ ഒരു പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. നമ്മൾ തരിച്ചെടുത്ത അതിൽ വന്ന തരികൾ നമ്മൾ കളഞ്ഞതിന് ശേഷം വീണ്ടും ഈ പൗഡർ ഒന്നും കൂടെ മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഹെന്ന പൗഡറിൽ തരികളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റിപ്പീറ്റായിട്ടും വീണ്ടും പൊടിക്കുന്നത്. ഓരോരുത്തരുടെ മിക്സി അനുസരിച്ചിരിക്കും. നല്ല പവർഫുൾ മിക്സി ആണെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ടൈം പൊടിഞ്ഞ് കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ മൂന്ന് തവണയാണ് ഇത് ടോട്ടൽ പൊടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പൗഡർ ഒന്ന് പൊടിച്ചു, അത് തരിച്ചു, പിന്നെ വേസ്റ്റേജ് കളഞ്ഞു, വീണ്ടും പൊടിച്ചു, തരിച്ചു, വേസ്റ്റേജ് കളഞ്ഞു. പിന്നെ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ പിന്നെ ആ പൗഡർ വീണ്ടും പൊടിച്ചു, പിന്നെ അത് തരിച്ചില്ല. അപ്പോൾ തന്നെ നല്ല ഫൈനായിട്ട് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ അതിൽ അപ്ലൈ ചെയ്യാൻ പ്രയാസമൊന്നും നേരിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഏറ്റവും ഇതാ നൈസായിട്ടുള്ള പൗഡർ കിട്ടിയെന്ന് തന്നെയാണ്.
അങ്ങനെ നമ്മളോട് ആവശ്യപ്പെട്ട കുറച്ച് കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ ഈ പൗഡർ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവരുടെ റിവ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ഒരു സ്റ്റേജാണ് ഇപ്പം. എന്തായാലും ഒരുപാട് പേർക്കൊന്നും നമുക്ക് തരാൻ നിർവാഹമില്ല. കാരണം നമുക്ക് ഈ പൗഡർ എവിടെ നിന്നും കിട്ടുകയല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. അപ്പോൾ മഴ പെയ്ത് ധാരാളം ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് കൂടുതൽ പേർക്ക് തരാൻ നിർവാഹമില്ല. എന്നാലും കുറച്ച് പേർക്ക് ഞാൻ തരാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ലീഫ് ധാരാളം വീട്ടിലുള്ളവരാണെന്ന് വെച്ചാൽ മടിച്ച് നിൽക്കണ്ട കേട്ടോ, ചെറിയ സംരംഭമായിട്ട് അത് ചെയ്തോളൂ. പിന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ നിങ്ങൾ ധാരാളം ചെടി കൾട്ടിവേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർഷക്കാലത്ത് നമ്മൾ ധാരാളം മൈലാഞ്ചി നട്ടുപിടിപ്പിക്കാം. എന്നിട്ട് നമുക്കത് സംരംഭമാക്കി വളർത്തിയെടുക്കുകയും ചെയ്യാം. മൈലാഞ്ചിയുടെ അധികം മുറ്റാത്ത, അധികം മൂപ്പെത്താത്ത തണ്ടാണ് കേട്ടോ നടാൻ ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് അത് വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുക. ആദ്യം കവറിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നട്ടിട്ട് നമുക്കതിനെ പിടിപ്പിച്ചെടുക്കാം. പിന്നെ മഴക്കാലത്ത് അതിനെ മണ്ണിലോട്ട് നട്ടും കൊടുക്കാം. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് ഹെന്ന നട്ട് പിടിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, സ്റ്റെമ്മ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെന്ന മൈലാഞ്ചിയുടെ സ്റ്റെംസ് നമ്മൾ വീട്ടിലെത്തിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് ഹെന്ന പൗഡറിനെ പറ്റിയും പിന്നെ മൈലാഞ്ചി കൾട്ടിവേഷനെ പറ്റിയൊക്കെ എനിക്ക് അറിയാവുന്ന വിവരങ്ങൾ. പിന്നെ ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻസിൽ രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇപ്പോഴും ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ സീഡാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ സീഡും പിന്നെ കറി വെക്കുന്ന മഞ്ഞളിൻ്റെ സീഡുമാണ്. അപ്പോൾ ഇനിയും സീഡ് കിട്ടാത്തവരൊക്കെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. ഇത്തരം കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളിലൂടെ ചെറിയൊരു വരുമാനം കണ്ടെത്താൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. പിന്നെ ഞാൻ നമ്മുടെ പ്രോസസ്സിങ് വീഡിയോസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ ആ ഒരു പ്ലേലിസ്റ്റ് ഒന്ന് ഫ്രീ ടൈമിൽ വാച്ച് ചെയ്ത് നോക്കൂ. Thanks for watching. Informative ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ it's me Sanooja signing off.